പുതിയ തുണികളൊക്കെ ആ ഒടുക്ക ഒടുക്ക എടുക്ക എടുക്ക കേട്ടോ. കണ്ടോ നമ്മുടെ അമ്മൂന് ഇത് എടുത്ത ഡ്രസ്സ് കണ്ടില്ലേ? ഞാൻ ഇതേപോലത്തെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വലുതുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അപ്പോൾ ബുദ്ധി പോയില്ല, അപ്പോൾ ബുദ്ധി പോയതുണ്ടല്ല, അപ്പോൾ നമുക്ക് പൈസ തികഞ്ഞില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ എടുക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ പോയി നോക്കിയിട്ടില്ല. നീ നമുക്കൊന്ന് എടുത്തു തരാ പറഞ്ഞു കേട്ടോ ഏട്ടൻ. ഇത് നല്ല രസമുണ്ട് കാണാൻ തന്നെ, എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞാൻ സുകന്യ അപ്പം പറഞ്ഞു എന്താ അടുത്തമ്മ എടുക്കാഞ്ഞെന്ന്. എക്സലാണ് ഇത്, അവൾക്ക് എത്ര ചെറുതാക്കണം പറഞ്ഞിട്ടാ ഡബിൾ എക്സലൊക്കെ ഉണ്ടായിരുന്നു. ചേ അത് വാങ്ങിയാൽ മതിയായിരുന്നു. ഇത് നല്ല രസമല്ലേ കാണാൻ? കാണാൻ നല്ല. നമ്മൾ പുതിയ ഡ്രസ്സുകളൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുമ്പി മടക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എവിടേക്കെങ്കിലും പോകുമ്പോഴല്ലേ എടുക്കുകയുള്ളൂ. മറ്റേതെന്താ വെച്ചാൽ ഇങ്ങനെ കൂട്ടത്തിൽ കൂട്ടി കൂട്ടി ഇങ്ങനെ ഇതായിട്ടുമ്പോഴേ മക്കളെടുത്ത് ഇങ്ങനെ നാശാക്കും കേട്ടോ. ഇതാ പിന്നെ ഇത് ഞാൻ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിയ ഡ്രസ്സാണേ. കുറച്ചായിട്ടോ വാങ്ങിയിട്ട് കണ്ടോ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക്. കുഴപ്പമില്ലല്ലോ, എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. ഓപ്പണാണ്, എന്താ ഇത് സൈഡ് ഓപ്പണാണ്. എന്താ ഇത് ഷേപ്പാക്കിയില്ല, പക്ഷെ ഷേപ്പാക്കണതിന് മുമ്പ് ഞാനൊരു ദിവസം ഇട്ട് നോക്കി, ഇട്ട് നോക്കല്ല, ഇട്ട് പുറത്ത് പോയിട്ടാ. കാണാൻ നല്ല രസമല്ലേ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ ഇതിന്. കോട്ടൺ ആണേനും. പക്ഷെ ഇപ്പോൾ ഈ വേനൽക്കാലത്ത് ബ്ലാക്ക് ഇട്ടിട്ട് പോകാൻ പാടില്ല പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറുപ്പ്, അതിൽ കൂടെ ഇങ്ങനെ വെള്ള വെള്ള കളർ വരുന്നത്. ഏ ഓ ബായോ. ഇന്ന് ഒരാൾ കണ്ടില്ലേ സ്കൂളിലേക്ക് പോവാണ്ട് രാവിലെ പോടാ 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 പറഞ്ഞിട്ട് വിളിച്ചിട്ട് നീച്ചില്ല, നീച്ചു പല്ല് തേച്ചില്ല, കുളിച്ചില്ല. എന്നെ നോക്കാനൊരാൾ വേണ്ടേലേ? ഏ ആ നാളെ അതുകൊണ്ട് ഇവിടെ നിൽക്കണ്ട കേട്ടോ, നാളെ വേഗം പൊക്കോ.
അതുകൊണ്ട് ഞാൻ അവിടെ നിന്നു.
ഏ എന്താണെന്നറിയില്ലോ, ഇന്നെ നോക്കാൻ നിൽക്കുന്ന ആളെ ഞാൻ നോക്കേണ്ട അവസ്ഥ വരികയാണേ. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. നല്ല ചൂടാണ് പുറത്ത് അല്ലേ?
അമ്മ
ഏ
കളി ഇപ്പൊ എടുത്തില്ല ഒരു വീഡിയോ, ഞാൻ വീഡിയോ എടുക്കാം.
ഏ ആ അതെന്താണെന്നറിയോ അവൻ പറയുന്നത്? അവൻ ഞാനവിടെ തല കെട്ടിയിരുന്നേ.
അമ്മ അച്ഛൻ വന്നു.
ആ വാതില് തുറന്നു കൊടുക്ക്, കസേര ഇട്ടിട്ടേ.
എത്തില്ല.
എത്തണില്ലേ? എന്താ ഉച്ചക്ക് ചോറും കൊണ്ട് പോയ ആള് വന്നിക്കണത്? ഇങ്ങോട്ട് മാറായി.
ഇവിടെ അച്ഛൻ, ഇവിടെ അച്ഛൻ, ഇവിടെ അച്ഛൻ, ഞാണ്ടല്ലോ. സുകന്യേ, കുഞ്ഞുണ്ണി എന്നെ പറ്റിക്കാൻ തുടങ്ങിട്ടാ. അച്ഛൻ വന്നു അത്ര. അച്ഛൻ ഏ എവിടെ വന്ന്? ഞാൻ വിചാരിച്ചു വെയിലിന്റെ ചൂട് കാരണേ ഉച്ചയ്ക്ക് പണി നിർത്തി പോന്നോന്ന് വിചാരിച്ചു കേട്ടോ. അമ്മാതിരി ചൂടാണ് അതിൻ്റെ ഇടയിൽ. അപ്പൊ ആരെ വാതിൽ കുട്ടി? ഏ ആരെ വാതിൽ കുട്ടി? ആരെ കുട്ടി പറ. അച്ഛനോ? ഞാനിപ്പോ നല്ല കൊണ്ടിടും നിന്നെ. ഏ ഇന്ന് സ്കൂളിൽ പോവാതിരിക്കുകയാണ് ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫോണ് വെള്ളത്തിലാണ് കൊണ്ടിട്ടേക്കുക. അടിപൊളി പൊന്നൂസ് നേരേക്ക് കൊണ്ടുവന്ന ഫോണാണ് കേട്ടോ സുകന്യയുടെ.
വന്നോഷി.
അത് വെള്ളത്തിൽ കൊണ്ടിട്ടിട്ട് അത് ഓണാവണേ ഇല്ല. അതുകൊണ്ട് ഇനി കുറച്ച് ദിവസം ഫോണ് നോക്കണ്ടല്ലോ അല്ലേ? കണ്ടോ,
അമ്മ ശൂഷിണ്ടാക്കിത്തലോ.
ഉണ്ടാക്കി തരാം, ഉണ്ടാക്കി തരാം കേട്ടോ. ഇതാണ്ടോ ഈ ചുരിദാർ എങ്ങനെയുണ്ട്? ഇത് നന്നായിട്ടില്ലേ കളറ്? ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നമ്മൾ കണ്ടോ, എനിക്കില്ലാത്തൊരു കളറാണിത്.
അമ്മ ശൂഷിണ്ടാക്കിത്തലോ.
ഉണ്ടാക്കി തരാം, ഇത് മടക്കിയേക്കട്ടെ. എനിക്ക് ഒരുപാട് അങ്ങനെ എന്താ തുണികളൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ എടുക്കുള്ളൂ. എന്തെങ്കിലും കല്യാണ കാര്യങ്ങൾക്ക് എല്ലാവരും ചോദിക്കും കല്യാണം കാര്യങ്ങൾക്ക് എടുക്കുമോ. ഞാൻ ആദ്യം എടുത്ത് വെച്ച തന്നെ എടുക്കുള്ളൂ. പക്ഷെ ഇത് നമ്മൾ വലിയൊരു കടയിൽ നിന്നൊക്കെ എടുത്തതാണ്. പക്ഷെ തുണി നന്നല്ല കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. പിഞ്ഞി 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 വരുന്നുണ്ട് ഈ തുണി. നമ്മുടെ ഈ ചുരിദാറിന് മാച്ചായിട്ട് ഇതാ ഈ ബനിയൻ കണ്ടില്ലേ, ഈ ബനിയൻ എടുത്തതാണ് കേട്ടോ. ഇത് നമ്മൾ ഓണ സമയത്ത് എടുത്തതാണ്. കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഞാനിത് അധികം ഇട്ടിട്ടില്ല, ഏട്ടൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് നാശമായി പോയേക്കണു. പിന്നെ നമ്മുടെ ദാ ഈ ചുരിദാർ എല്ലാവർക്കും ഇഷ്ടമായി, പ്രസീത ഈ ചുരിദാർ എന്ന് പറഞ്ഞിരുന്നു. ഇത് നമ്മൾ ഓണത്തിനെടുത്താണ്. ഓണത്തിനല്ല, എൻ്റെ വല്യമ്മയുടെ മോളുടെ കല്യാണത്തിനെടുത്താട്ടോ. ഒരു സാരി എടുക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ സാരി എടുത്തു കഴിഞ്ഞു വെച്ചാൽ എന്തായാലും ഞാൻ ഉടുക്കില്ല, നമ്മളെപ്പോഴെങ്കിലല്ലേ ഉടുക്കുള്ളൂ. പിന്നെ ചുരിദാറാണോ വെച്ചാൽ നമുക്ക് എപ്പോഴും ഉടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ മാച്ചായിട്ട് ഇതാ രണ്ടും കണ്ടോ. ഈ ഷർട്ടില്ലേ, ഈ ഷർട്ട് എടുക്കാൻ പോയിട്ടേ ആദ്യം നമ്മൾ ഈ ടോപ്പ് എടുത്തു കേട്ടോ. ടോപ്പ് എടുത്തിട്ട് പിന്നെ ഈ ഷർട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ കുറേ തിരഞ്ഞേക്കണു. എട്ട് മണി മുതൽ ഒമ്പതര വരെ ഏട്ടന് ഷർട്ട് എടുക്കാൻ വേണ്ടി തിരഞ്ഞ് നടന്നിരുന്നു കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് എന്താ എവിടെ പോകുമ്പോഴും ഏട്ടൻ ഈ ചുരിദാറിൻ്റെ എന്താ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു, ഇതേപോലത്തെ വേണം ഇതേപോലത്തെ വേണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ അമ്മുട്ടിക്ക് ഈ ഒരു കളറാണ് കേട്ടോ അമ്മൂന് എടുത്തത്. അമ്മൂന് ഈ ഒരു കളർ കൊടുത്തു. അച്ചുട്ടിക്ക് ഈ ഒരു റോസ് ഇതാണ്ടില്ലേ, നമ്മൾ കണ്ടില്ലേ, ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ അച്ചുട്ടിക്ക് ഇതാ ഇങ്ങനത്തെ അച്ചുട്ടിക്ക് ഇതേപോലത്തെ എടുത്തു. കിച്ചുട്ടനും ഇതേപോലത്തെയാണ് കേട്ടോ എടുത്തു. ഞങ്ങൾ അഞ്ച് പേരും ഒരേപോലത്തെ കല്യാണം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴോ ഫുൾ എല്ലാവരും ഈ കളർ തന്നെയാണ് കേട്ടോ. അപ്പം അതും കൊണ്ടായിരിക്കും എന്താ ഇങ്ങനത്തെ എടുക്കാൻ പറഞ്ഞത്. ഞാൻ എന്നിട്ടിത് കിട്ടുമോ, ഈ കളർ കിട്ടുമോ? ഏട്ടൻ കുറേ പറഞ്ഞു എന്നോട്, എന്താ ഈ വർക്കുള്ള ഉടുപ്പുകളില്ലേ, ഉടുപ്പുകൾ പോലത്തെ ചുരിദാറുകൾ എടുത്തോ എടുത്തോ എന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഞാൻ സത്യം പറയുക വെച്ചാൽ ഞാൻ തുണി എടുക്കാൻ പോകുമ്പോൾ എങ്ങനെയാണെന്നറിയോ വിചാരിക്കുക, നമ്മൾ എല്ലാവർക്കും എടുക്കുമ്പോൾ ഒരു ബഡ്ജറ്റ് ആവുമല്ലോ. അപ്പോൾ അതിൽ കുറവുള്ളത് എങ്ങനെയാണോ അങ്ങനെയാണ് ഞാൻ നോക്കിയെടുക്കുള്ളൂ. ഇതിനൊരു ഇതിനെത്ര
അടിച്ചു തരാം.
അടിച്ചു തരാം അടിച്ചു തരാം ഇതിനൊരു അറുന്നൂറ് രൂപയുടെയൊക്കെ ഉള്ളിലേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ തുണി എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഡെയിലി നമ്മൾ ടീച്ചേഴ്സൊക്കെ ടീച്ചേഴ്സ് അതേപോലെ ജോലിക്കൊക്കെ പോണവർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റിയ ചുരിദാറാണ് കേട്ടോ. കാരണം കോട്ടനും ആണ്, അതേപോലെ തന്നെ കുറച്ച് പോളിസ്റ്ററും പാടെ കൂടിയിട്ട് എന്താ കളറ് പോവുകയോ അതേപോലെ ചെറു ചെറുതാവുകയോ ഒന്നും ചെയ്യണില്ല. ഇടാനും നല്ല സുഖമാണ് കേട്ടോ. ഷാളാണോ വെച്ചാലും ഷാള് മാത്രം അത്ര ഒരു ഇത് നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നില്ല, ഷാളൊരു നരച്ച കളറായി. പക്ഷേ ഇതിൻ്റെയും ഫാൻറ്റും നല്ല ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഓരോ ഭാഗത്ത് ഓരോ വിലയായിരിക്കും കേട്ടോ. നമ്മുടെ ഇവിടെ ഇത് പിന്നെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഇതാണ്ടോ അനിയേട്ടൻ എടുത്ത് കണ്ടോ, ഇതാ ഇതും ഇതും. ഇതെനിക്ക് നമ്മുടെ യൂട്യൂബ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, ഞങ്ങൾക്ക് ചുരിദാർ കിട്ടിയതാണ് കേട്ടോ.
അംഗനവാടിന്നല്ലേ?
അപ്പോൾ ഞാനതിന്ന് സുകന്യയ്ക്കും എനിക്ക് മാത്രം ഏ ഇത് അങ്കലവാടിയിൽ നിന്ന് കിട്ടിയതാ.
അംഗനവാടിന്ന് കിട്ടിയതല്ലേ? അംഗനവാടിന്ന്.
അപ്പോൾ എനിക്ക് എനിക്കും സുകന്യയ്ക്കും. അപ്പോൾ സുകന്യ മഞ്ഞ ഒക്കെ അവൾ എടുത്തു കേട്ടോ. പിന്നെ ഞാൻ ആ പച്ച എടുത്തിട്ടുണ്ട്. ആ പച്ചയ്ക്കുള്ളതാണ് ഇതാ കണ്ടോ, എടുക്കണില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ കുറേ വീഡിയോയിൽ ആ പച്ച ചുരിദാർ കണ്ടതാണ്.
ടീച്ചർ എനിക്ക് തന്നു. അമ്മ, ഈ കോട്ടാൻ എനിക്ക് എനിക്ക് ടീച്ചർ തന്നിരിക്കുന്നു, അംഗനവാടി ടീച്ചർ.
ഏ ആ ആ എൻ്റെ ആ അവൻ്റെ അങ്കലവാടി ടീച്ചർ കൊടുത്താണ് കണ്ടില്ലേ. അപ്പോൾ ഇതിനെടുത്തതാണ് കേട്ടോ ഇത് കണ്ടില്ലേ. ഇതിൻ്റെ ഈ ഒരു വർക്കും ഈ ഒരു വർക്കുമായിട്ട് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഈ ഷർട്ട് എനിക്ക് അത് ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല, ഇതെൻ്റെ ഇഷ്ടത്തിനെടുത്ത ഷർട്ടാണ് കേട്ടോ. ഏട്ടൻ പ്ലെയിൻ ഷർട്ടുകൾ അധികം ഇടും. എൻ്റെ പോലെ തന്നെയാണ് കേട്ടോ. അനിയേട്ടൻ എപ്പോഴും ഡ്രസ്സ് എടുക്കില്ല. എടുക്കുമ്പോൾ എന്താ ഇങ്ങനെ പറയുക, ഓണം ഓണത്തിന് അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യത്തിന് മാത്രമേ എടുക്കുകയുള്ളൂ, അല്ലാതെ എടുക്കില്ല. ഈ ഒരു ചുരിദാർ എൻ്റെ മാമ മാമൻ്റെ മോളുടെ കല്യാണത്തിന് എടുത്താണ് കേട്ടോ. അത് എടുത്തിട്ട് ഇപ്പോൾ അവളുടെ കുട്ടിക്ക് തന്നെ ഇപ്പം എത്രയും ഒന്നര വയസ്സൊക്കെ കഴിഞ്ഞതാ ഈ ചുരിദാർ. അപ്പോൾ ഇതിൻ്റെ ടീ ഷർട്ട് ഏട്ടിട്ട് ഇട്ട് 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 കേടുവന്നു. ഇത് ഇത്രയും വർഷമായില്ലേ ഞാൻ. പക്ഷേ നമ്മൾ അധികം എങ്ങനെയും പുറത്തേക്ക് പോവാത്തത് കൊണ്ട് നമ്മുടെ കയ്യിൽ ഇത് നിൽക്കണമെന്ന് മാത്രം. പിന്നെ ആ ഇതൊക്കെ നമ്മുടെ അച്ചുട്ടിയുടെയാണ് കേട്ടോ.
അമ്മ,
അത് ഞാൻ മടക്കി വയ്ക്കുമ്പോൾ അങ്ങനെ കിട്ടിയതാണ്, അച്ചുട്ടിയുടെയാണ്. എനിക്കങ്ങനെ ഒരുപാട് ഡ്രസ്സ് എന്ന് പറയാൻ ഒരുപാട് ഡ്രസ്സൊന്നും ഞാൻ എടുത്ത് അങ്ങനെ നശിപ്പിക്കില്ല കേട്ടോ. എന്താ വെച്ചാൽ ഉള്ളത് ഇതിൻ്റെ കണ്ടില്ലേ, ഇതിനും മാച്ചാണ് ഇത് കണ്ടോ.
അമ്മ, ഞങ്ങളെ പോട്ടെ ഞങ്ങളാണ്
ഏ എവിടേക്ക് പോണേ? എന്തിന്? അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ഒരു ഇതും കൂടി ഉണ്ട് കേട്ടോ, ഒന്നും കൂടി ഉണ്ട്.
അവിടെ കളിക്കാനേ, അവിടെ കളിച്ചാ പോട്ടെ
ആ ഇതൊക്കെ ഇതൊക്കെ പിന്നെ നമുക്കിത് വേണ്ടാത്തൊരിതാ.
പോട്ടെമ്മ
പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, നമ്മുടെ ഇത് കണ്ടോ?
അമ്മ പോട്ടെ.
ഇതും എനിക്ക് അന്ന് കിട്ടിയ ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഷാള് നല്ല പൊന്തി നിൽക്കും കൊണ്ട് എനിക്കത്ര വലിയ എന്താ നമ്മളിതല്ല, ഞാൻ സുകന്യക്ക് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്നാൽ സുകന്യ ഇട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ എടുത്ത് വെച്ചതാണ്.
അമ്മ അമ്മ ഞങ്ങൾ
ഏ വേണ്ട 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 വേണ്ട.
ഞങ്ങളാണ് പോട്ടെ,
ഇതാണ്ടോ
അവിടെ കളിച്ചാലെ പോട്ടെ.
അവിടെ മൂന്ന് മണി കഴിഞ്ഞു, ഇനി ആരും കളിക്കാൻ അവിടെ ഉണ്ടായില്ല. അതാണ്ടോ ഇതിൻ്റെ ഒരു ഷർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഏട്ടൻ ഇതാ കണ്ടോ,
അമ്മ അമ്മ ആദ്യയുടെ കൂടെ കളിക്കാൻ പോണേ.
ഇതാ ഓ കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. അതാണ്ടോ ഈ ഒരു ബനിയനാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആ മഞ്ഞ ചുരിദാർ കണ്ടോ, അതാ ഒരു മഞ്ഞ ചുരിദാർ, അത് ആ ചുരിദാറിൻ്റെ തുണയായിട്ടൊരു ബനിയനുണ്ട്. അത് ഞാൻ കുട്ടികളുടെ തുണ തുണിയുടെ ഇടയിൽ പെട്ടു തോന്നുന്നുണ്ട് കേട്ടോ, അതാ കാണാൻ പറ്റാത്ത. ആ അതും ഏട്ടനൊരു മഞ്ഞ ബനിയനും ഉണ്ട്, അത് രണ്ടും സെയിം. പിന്നെ ആ നീല നീലയ്ക്കുള്ളത് ഇതാണ്ടോ, ആ നീലയ്ക്ക് ഇത് പഴയ ഞാൻ പറഞ്ഞില്ലേ ഇതല്ല കേട്ടോ, അതാണ് പഴയ നീല. അയക്കുള്ളത് എന്താ കേട് വന്ന് പോയത്. ഇതിപ്പോൾ ദാ നാളെ നമ്മൾ എടുത്തതല്ലേ കണ്ടോ, നാളിതാ ഇതിലേക്ക് ഉള്ളത് കേട്ടോ. എൻ്റെ കയ്യിൽ അങ്ങനെ ഒരുപാട് എല്ലാവരും പറയണ പോലെ ചുരിദാറിൻ്റെ കളക്ഷൻ കാണിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരുപാട് ചുരിദാർ കളക്ഷൻ കാണിക്കാനില്ല. കാരണം നമ്മൾ പിന്നെ കുറച്ചൊക്കെ വീഡിയോയിൽ ഇങ്ങനെ ഇതില്ലാന്നേ ഉള്ളൂ. നമ്മൾ ഡെയിലി ചിലപ്പോൾ വൈകുന്നേരത്തൊക്കെ ചുരിദാർ ഇടാറുണ്ട് കേട്ടോ. ദാ ഈ പച്ച, ഈ മഞ്ഞ, ഇത് അതൊക്കെ തന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഈ കറുപ്പ്, കറുപ്പിന് അനിയൻ്റെ അടുത്ത് തുണയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അനിയേട്ടന് കറുപ്പ് ഡ്രസ്സിനോട് കറുപ്പ് ഷർട്ട് അനിയേട്ടന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ കറുപ്പ് നമ്മൾ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അപ്പം ഏട്ടൻ എന്താ ചീത്ത അറിയും, എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ കറുപ്പ് എടുക്കുകയുള്ളൂ. അപ്പോൾ അനിയേട്ടൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ ഇതേപോലത്തെയൊക്കെ ഷർട്ടുകളില്ലേ, ഇങ്ങനത്തെ ഷർട്ടുകളിടും, ഈ ഒരു പ്ലെയിൻ കളർ ഷർട്ടുകളില്ലേ അങ്ങനെ ഇടും. അല്ലാതെ അനിയേട്ടൻ ഇന്നേ വരെ എൻ്റെ കല്യാണം കഴിഞ്ഞ് എത്ര വർഷമായി, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായില്ലേ, ഏ
ഞാൻ അതിനെ കൂടെ കളിക്കാൻ പോട്ടെ.
കുറച്ച് കഴിഞ്ഞിട്ട് പോവാ, വേണ്ട വേണ്ട കുറച്ച് കഴിഞ്ഞിട്ട്.
ഇപ്പൊ ഇപ്പൊ
അപ്പോൾ ഞങ്ങൾ
ഇപ്പൊ പോട്ടെ.
കറുപ്പ് ഇടാറേ ഇല്ല, എല്ലാവരും പറയാറുണ്ട് അനിയേട്ടൻ്റെ അടുത്ത്, ഏ പോണ്ട പോണ്ട, അമ്മയുടെ അടുത്ത് അമ്മ എന്താ ചെയ്യുന്നത് ചോദിച്ചു, അമ്മേനെ വിളിച്ചാ.
അമ്മ ഇപ്പൊ പോട്ടെ.
അപ്പോൾ ഇത് കറുപ്പ് ഇടുകയേ ഇല്ല കേട്ടോ, ഏട്ടന് ഇഷ്ടമില്ല. പിന്നെ ഇതാ നമ്മുടെ ഈ ചുരിദാറിൻ്റെ കണ്ടോ ഇതേപോലെ. പിന്നെ ഇതിനുള്ളത് നമ്മൾ കാണിച്ചില്ലേ, ഇതിൻ്റെ നമ്മൾ കാണിച്ചൂലോ അല്ലേ, കാണിച്ചില്ല അല്ലേ, ഇതിനെ കാണിച്ചു തരാം കേട്ടോ.
ഒക്കെ ഒരു പണി. അയ്യോ അയ്യോ, ആ അതാ കണ്ണു ചില സാധനം അങ്ങനെയാണ് കേട്ടോ. അതാ ഇപ്പം ഞങ്ങൾ തുണി എടുക്കാൻ പോകുമ്പോൾ എന്താ ചെയ്യാന്നറിയോ? ഇപ്പം ഞങ്ങൾ തുണി എടുക്കാൻ പോകുമ്പോൾ ആദ്യം അനിയേട്ടനുള്ളത് എടുക്കും. അനിയേട്ടനുള്ളത് എടുത്ത് ഷർട്ട് എടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചുരിദാറിൻ്റെ ഭാഗത്തേക്ക് പോവുള്ളൂ. കാരണം നമുക്ക് വേഗം കിട്ടും, ഏട്ടനുള്ള കാര്യങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അനിയേട്ടൻ പറഞ്ഞു വെച്ചാൽ അനിയേട്ടന് ഇഷ്ടമായത് മാത്രമേ ഇടുള്ളൂ. നമ്മളങ്ങനെയല്ല. ഞാനൊക്കെ എങ്ങനെയാണെന്നറിയോ, ഞാൻ തുണി എടുക്കാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ തുണി എടുക്കൽ വേഗം കഴിയും. എൻ എന്താ നമ്മൾ പോയി കണ്ടു നമുക്കത് ഇഷ്ടമായി കഴിഞ്ഞു വെച്ചാൽ ഞാൻ അതേ എടുക്കുകയുള്ളൂ. ചിലവരുണ്ടാവില്ലേ അനിയേട്ടനെ കൊണ്ടൊക്കെ തുണി എടുക്കാൻ പോയി അനിയേട്ടൻ ഇഷ്ടമായാൽ മാത്രമേ അത് വാങ്ങുള്ളൂ, ഇല്ലെങ്കിൽ അനിയേട്ടൻ ഇഷ്ടമല്ല എനിക്കത് വേണ്ടാന്ന് പറയും. ഞാൻ ഇത്രയും നേരം അവർ എന്താ എങ്ങനെ ഇട്ടതല്ലേ നമ്മളെങ്ങനെ എടുക്കാതെ വരികയെന്ന് വിചാരിച്ചിട്ട് ഞാൻ എങ്ങനെ എടുക്കും. ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ നമ്മുടെ എൻ്റെ ചുരിദാർ കളക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഡെയിലി ഇടുന്നതൊക്കെ നിങ്ങൾ കാണാറുണ്ടല്ലോ. ഡെയിലി അല്ല, ഇതൊക്കെ ഞാൻ നൂറ്റി തൊണ്ണൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് സെറ്റായിട്ടൊക്കെ കിട്ടില്ലേ, അങ്ങനെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ ചുരിദാറുകളാണ് കേട്ടോ. പക്ഷേ ചൂടുള്ള സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, എന്താ പോളിസ്റ്റർ തുണിയാണ്. അങ്ങനെയുള്ള ഒരു കുറച്ച് ചുരിദാറുകൾ നമ്മൾ വീട്ടിലിടാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളില്ലേ എല്ലാവരും അഞ്ച് പേരും ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. നമ്മളാണെന്ന് വെച്ചാൽ അഞ്ച് പേരെന്താ വെച്ചാൽ ഒരു രസമല്ലേ, ഏട്ടൻ്റെ ഫാൻറ്റിനോട് ചേർന്ന കളറുള്ള ഫാൻറ്റ് എനിക്ക്, എന്താ അതേപോലെ ഷർട്ടിനോട് ചേർന്ന എന്താ ടോപ്പ് അങ്ങനെയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഉപയോഗിക്കല്ല, അതാണ്ടോ എനിക്കെടുത്ത് ഏട്ടനെടുത്താണ് നീല, എനിക്കെടുത്തത് കണ്ട നീല. ഞങ്ങൾ അങ്ങനെ എടുക്കാറുണ്ട് കേട്ടോ. ഏട്ടൻ തന്നെയാണത് പറഞ്ഞത്, അങ്ങനെ ഒരു രസമല്ലേ നമുക്ക് അങ്ങനെ എടുക്കാന്ന് പറഞ്ഞിട്ട്. ഇവ എന്താ കിച്ചുട്ടനും തന്നെ അച്ഛൻ്റെ അതേപോലത്തെ കിച്ചുട്ടനും എടുക്കും. ഞാൻ എന്താ ഞങ്ങൾക്ക് പറ്റിയ, പക്ഷെ അമ്മൂട്ടിക്ക് മാത്രം ചില സമയത്ത് കളറ് കിട്ടാറില്ല കേട്ടോ. ഈ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നോക്കിയൊക്കെ നമ്മളന്ന് ആ കല്യാണ സമയത്താണ് കിട്ടിയിരുന്നു പറഞ്ഞു വെച്ചാൽ ഒന്നും കൂടി ഇതിൻ്റെ ഒരു ലൈറ്റ് കളർ ഉണ്ടായിരുന്നു, നന്നായിരുന്നു. അപ്പോഴാണ് അമ്മൂട്ടിക്ക് ഈ ഇത് വാങ്ങി ഇത് വാങ്ങിയിട്ട് തന്നെ ഇപ്പോൾ ഒരു മൂന്നാല് മാസമായിട്ടോ. കുട്ടികൾക്കും അങ്ങനെ നമ്മൾ എപ്പോഴൊന്നും ഡ്രസ്സ് എടുക്കാറില്ല. സെൻഡ് ഓഫ് സമയത്ത് എന്താ അവൾക്ക് വേണം ആഗ്രഹമാണെന്ന് പറയുമ്പോൾ നമ്മൾ എടുത്തു കൊടുക്കുക എന്നല്ലാതെ നമ്മളങ്ങനെ കല്യാണത്തിന് പോകുമ്പോൾ ഡ്രസ്സ് എടുക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഒന്നാമത് ഞാൻ നല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഞാൻ കഴിക്കാൻ ഫുഡ് എന്ത് വേണമെങ്കിലും കഴിക്കാൻ വാങ്ങിക്കൊടുക്കും, അവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. അല്ലാത്തുള്ള കാര്യങ്ങൾക്ക് ഞാൻ ആർഭാടടിക്കാൻ <laughs> കഴിക്കാറില്ല കേട്ടോ. കാരണം നമ്മൾ ആഗ്രഹമുള്ളതൊക്കെ കഴിക്കണം. ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ഇപ്പോൾ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ കറണ്ട് പോയി, കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ അവർക്ക് യൂണിഫോമാണ് അമ്മൂട്ടിക്കൊക്കെ. വെറുതെ നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു കല്യാണത്തിന് വിളിച്ചാൽ ചിലപ്പോൾ അവർ വരും, ചിലപ്പോൾ അവർ വരില്ല. ഇല്ല അമ്മ പൊക്കോന്ന് പറയും കേട്ടോ, അല്ലെങ്കിൽ അമ്മയും അച്ഛയും പൊക്കോ ഞങ്ങൾ ഇവിടെ നിന്നോളാ പറയും. പിന്നെ ഇത് എന്താ ഇടാതെ രണ്ട് പേരും ഇടില്ല. ഇടാണ്ട് ഇത് ചെറുതായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അത് മുക്കിൽ അവിടെ ഇട്ട് ഇവിടെ ഇട്ട് എൻ്റെ അമ്മ നല്ല ചീത്ത പറയും കേട്ടോ. എൻ്റെ അമ്മ പറയും ഒരു സമയത്ത് ഒരു തുണിയില്ലാണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അപ്പം അങ്ങനെ തുണി വാങ്ങിയിട്ട് നശിപ്പിക്കാൻ പാടില്ല, ഇട്ടത് ഉള്ളതില്ലേ വൃത്തിയായി തിരുമ്പി അതന്നെ ഉപയോഗിക്കണം, കീറണ വരെ തുണി ഉപയോഗിക്കണം പറയും കേട്ടോ. ഇങ്ങനെയൊക്കെ തുണികൾ കണ്ടു കഴിഞ്ഞാലേ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ തുണികൾ കുറച്ച് അപ്പുറം അപ്പുറമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം അമ്മ പറയും എന്തിനാ അങ്ങനെ തുണികളെടുത്ത് കൂട്ടണത്, അത് ഏട്ടൻ്റെ അമ്മയാണെന്ന് വെച്ചാലും അങ്ങനെ തന്നെയാണ് കേട്ടോ പറയുക. എൻ്റെ അലമാര കാണിച്ചു തരാം കേട്ടോ. എൻ്റെ അലമാരയിൽ ഉള്ള ഡ്രസ്സിൻ്റെ കോലം. ആ പിന്നെ ദാ ഇത് കണ്ടില്ലേ, ഇതൊരു ഓർമ്മയ്ക്ക് ഡ്രസ്സല്ലേ ഇട്ടിരുന്നതാണ് കേട്ടോ. ഇപ്പം ഇടലൊക്കെ നിർത്തി. എനിക്ക് ഇടാ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാരിയാണ് മീഡിയം ടോപ്പ്. കണ്ട, ഞാൻ കുറച്ചും കൂടിയൊക്കെ തടിയൊക്കെ കുറയ്ക്കട്ടെ കേട്ടോ. എന്താ തടിയൊക്കെ കുറച്ചിട്ടേ ഉള്ളൂ ഇട്. ആ ഇതാ എൻ്റെ അലമാര കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ എൻ്റെ അലമാര, എൻ്റെ അലമാരയിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ കള്ളിയൊക്കെ ഒഴിഞ്ഞ് കിടക്കും. ഇതിൽ നമ്മളിതാ ഒരു പാത്രമൊക്കെ ഉണ്ട്, ഇതിൻ്റെ അടിയിൽ പാത്രങ്ങളാണ്. പിന്നെ എൻ്റെ പ്ലസ് വണ്ണ് പഠിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ എനിക്ക് എടുത്തു തന്ന ചുരിദാറാണ് കേട്ടോ അത്. ഞാൻ പ്ലസ് വണ്ണ് പഠിക്കുന്ന സമയത്ത് എല്ലാവരും പറയും ഏതോ ഒരു ഉർവശിയുടെ സിനിമയത്തെ പോലെ പ്ലസ് എല്ലാം എടുത്ത് വയ്ക്കില്ലേന്ന് പറയും. ഞാൻ അങ്ങനെയാണ് കേട്ടോ, ഞാൻ എല്ലാ സാധനവും എടുത്ത് വയ്ക്കും. ഇതാ കണ്ടോ, ഇതെൻ്റെ അമ്മ പ്ലസ് വണ്ണ് പഠിക്കുമ്പോൾ എടുത്തു തന്നതാണ് കേട്ടോ. അന്ന് ഞാൻ വാശി പിടിച്ചിട്ട് ഈ ചുരിദാറിന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കന്ന് അത്രയേ ഉള്ളൂ ബോധം പറയില്ലേ, നമ്മൾ എന്താ അവർക്ക് അധികം പൈസയൊന്നുമില്ല, കൂലി പൈസയൊക്കെ കമ്മിയാണ്. ആ സമയത്ത് ഞാൻ വാശി പിടിച്ച് കോളേജിലേക്ക് പോകുമ്പോൾ രണ്ട് ചുരിദാറും മറ്റും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് വേണം, എനിക്ക് വാശി പിടിച്ച് എൻ്റെ അമ്മ വൈകുന്നേരത്ത് കൂലി പൈസ കൂടുതൽ വാങ്ങിയിട്ട് എനിക്ക് വാങ്ങിത്തന്ന ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇത് കഴിഞ്ഞിട്ട് നമുക്കപ്പോൾ എന്താ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയുടെ ഓരോ വിഷമങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് എനിക്കിത് വാങ്ങിത്തന്നത് എന്നുള്ളത്. കണ്ടോ, ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയാം എത്ര കാലം മുമ്പത്തെയാണെന്നുള്ളത്. അത് ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് പ്ലസ് ടു ആയപ്പോഴേക്കും കല്യാണം കഴിഞ്ഞില്ല. അപ്പോൾ ഞാനത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇത് മാത്രമല്ല പഴയ കുറേ ചുരിദാറുകൾ കൊണ്ടുവന്നു. പിന്നെ ഞാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാരണം അത്രയും ഞാൻ കരഞ്ഞ് വാശി പിടിച്ച് വാങ്ങിയൊരു ചുരിദാറാണ് അത്. ഒരു ഓർമ്മയ്ക്കിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് സാധനമാണ് പറഞ്ഞു വെച്ചാലും ഞാൻ കളയില്ല, ഞാനതിങ്ങനെ എടുത്ത് വയ്ക്കും. കല്യാണത്തിൻ്റെ സാധനങ്ങളാണ് വെച്ചാലും വേണ്ടില്ല, എല്ലാ സാധനങ്ങളും. പിന്നെ എനിക്ക് സമ്മാ ഇതൊക്കെ സമ്മാനം കിട്ടിയതാണ് കേട്ടോ. അത് ഇതാണ്ടോ ഈ ഒരു ചുരിദാറ്, ഇത് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ക്ലിനിക്കിലേക്ക് പോണ സമയത്തേ എനിക്കവിടെ സ്ഥിരമായിട്ടൊരമ്മ വരുമായിരുന്നു പല്ല് നോക്കാൻ വേണ്ടിയിട്ട്, വെപ്പ് പല്ല് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് വന്നു കഴിഞ്ഞ് നമ്മൾ വർത്തമാനവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ അമ്മയ്ക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ആ അമ്മ ഇത് അവരുടെ ഇതിന് നമ്മൾക്കും നമ്മളും അങ്ങനെ തന്നെയല്ലേ, ആ അമ്മ വാങ്ങിക്കൊണ്ടു തന്നതാണ് കേട്ടോ. പോളിസ്റ്ററാണ്, നമ്മളത് അടിച്ചിട്ടും കൂടിയില്ല, അത് അടിക്കണം, അടിക്കാൻ കൊടുക്കണം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഒരു ഒന്നുമില്ല, ഇത് മാത്രം. പക്ഷെ അവരുടെ ഒരു സ്നേഹമല്ലേ ഇത്. ഞാനതങ്ങനെ വെച്ചതാണ് അടിക്കാൻ. ഞാൻ സ്വന്തമായിട്ട് അടിക്കുമ്പോഴേ ഉള്ളൂ ഇത് അടിച്ചിടുക എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതുണ്ട്, ഇതൊന്ന് അടിക്കാണ്ട്. പിന്നെ അത് ഏട്ടൻ്റെ ഫാൻ്റെ തുണികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത്ര തന്നെ ഉള്ളൂ. പിന്നെ അച്ചുട്ടിക്ക് ഒരു സമ്മാനം കിട്ടിയത് കാണിച്ചു തരണ്ടേ. ഇതാ ഇത് നമ്മുടെ അച്ചുട്ടിക്ക് അമ്മൂന് സെൻഡ് ഓഫിന് ഡ്രസ്സ് എടുത്തില്ലേ, അപ്പം അച്ചുട്ടിക്ക് വിഷമമായില്ലേ പറഞ്ഞപ്പോൾ എന്താ നമുക്ക് സമ്മാനം കിട്ടിയതാണ് കേട്ടോ അച്ചുട്ടിക്ക്. അച്ചുട്ടി നാളെ ടൂറ് പോവല്ലേ, ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട്. അവളുടെ ഒരു ഫാൻ എന്താ ഫാൻ്റെ അല്ല പാവാട ചെറുതാക്കി കൊടുക്കാണ്ട്, കുറച്ച് ബിസ്ക്കറ്റ് വേണം, അതേപോലെ തന്നെ എന്താ കേക്ക് വേണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾ സ്ഥിരം കാണുന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ അങ്ങനെ ഒരുപാട് കുറേ പേര് പറയും നല്ല കളറാണ് പ്രസീയുടെ, നല്ല ചന്തമുണ്ട് കാണാൻ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാ പറയും വിചാരിക്കും ഇത്രയ്ക്ക് ഭംഗിയുണ്ടോയെന്ന്. ഒരുപാട് പേര് എൻ്റെ ഏത് ഡ്രസ്സും ആയിരം രൂപയുടെ മുകളിലേക്കൊന്നും ഞാൻ ഡ്രസ്സ് എടുക്കാറില്ല. ഞാനെല്ലാം എടുക്കുമ്പോൾ വില കുറവുള്ള ഡ്രസ്സുകളേ എടുക്കുകയുള്ളൂ. ഇടാനുണ്ട്, കഴിക്കാൻ ഭക്ഷണം കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യം എന്നേ പറഞ്ഞുള്ളൂ. എനിക്ക് അഭി എന്താ തോന്നണില്ല. എന്താ വെച്ചാൽ ഒരുപാട് ഡ്രസ്സ് വാങ്ങി മുക്കിലിങ്ങനെ കൂട്ടി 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 വെച്ചിട്ട് നമ്മൾ പിന്നെയും ഇങ്ങനെ വാങ്ങി കൂട്ടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നമ്മൾ ഇടാനുള്ളത് വാങ്ങുക, നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ ഇടുക. കൂടെ പിന്നെ ഇങ്ങനെ ഓരോ അനാഥ മന്ദിരത്തിൽ നിന്നൊക്കെ തുണിയുണ്ടോ സാരി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വരും കേട്ടോ. അപ്പോഴൊക്കെ നമ്മൾ കുട്ടികളുടെയും നമ്മുടെയൊക്കെ കൊടുക്കും. അവരെന്താണോ ചെയ്യണതെന്നൊന്നും അറിയില്ല. ചോദിക്കണ എന്താ ഡ്രസ്സ് ഉണ്ടോയെന്നല്ലേ ചോദിച്ചിട്ട് വരുന്നത്. അപ്പം നമ്മൾ ഇടാതെ മുക്കിൽ വെക്കുന്നത് എന്തിനാ? ഞാൻ മക്കൾക്കാണ് പറഞ്ഞു വെച്ചാലും അങ്ങനെ വാങ്ങിക്കൊടുക്കുന്നില്ല കേട്ടോ. ഇന്നാളിപ്പം അമ്മൂട്ടി ഇതിന് പോകുമ്പോൾ ആദ്യം അവർ അച്ഛൻ്റെ അടുത്ത് ചോദിച്ച് സമ്മതം വാങ്ങും. അച്ഛനെല്ലാറ്റിനും നിൽക്കും. അച്ഛ അപ്പോൾ പിന്നെ അച്ഛൻ പറയും അമ്മയുടെ അടുത്ത് ചോദിക്കാൻ പറ പറയും. അപ്പം അമ്മയുടെ അടുത്ത് ചോദിക്കാൻ പറയുമ്പോൾ ഞാൻ സമ്മതിച്ചിട്ടില്ലെങ്കിൽ ഈ അമ്മ അങ്ങനെ തന്നെയാണ് പറയും. അപ്പോൾ ഞാൻ പറയും ഒരു സമയത്ത് നമ്മളിതിനൊക്കെ കൊതിച്ചിട്ടുണ്ട്. ഇപ്പോഴൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും കിട്ടും. ഇത് നമുക്ക് ഗിഫ്റ്റ് തന്ന ബാഗ് ഞാനിത് എന്താ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറക്കിയിട്ട് തന്നെ അല്ല കേട്ടോ. കണ്ട. അപ്പോഴേ എൻ്റെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ആ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ അത്. ഞാൻ നിങ്ങൾ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ധാവണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇതാ കണ്ടില്ലേ, ഇത് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ നീല ഇട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ നീല ഇട്ടിട്ടാണ് നമ്മുടെ സെക്കൻഡ് ചാനലിലെ ഫോട്ടോ. എന്താ ഇതാ നീല, ഈ നീല ഇത് വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഈ നീല ധാവണി വാങ്ങിയിട്ട്. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ ഗുരുവായൂർ പോകുമ്പോൾ അതേപോലെ നമ്മൾ ഇവിടുന്ന് വിട്ടിട്ട് എവിടേക്കെങ്കിലും അമ്പലത്തിൽ പോകുമ്പോൾ, ഇനി ഇപ്രാവശ്യം ഗുരുവായൂർ പോകുമ്പോഴേ ഉള്ളൂ ഇത് കൊടുക്കണം പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിനൊരു ബ്ലൗസില്ലേ, നമ്മുടെ സാധാ അര ബ്ലൗസ്, അങ്ങനത്തെ ബ്ലൗസ് വാങ്ങിയിട്ട് ഇത് അടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു ആ എന്നാൽ അടുത്തോ അടിച്ചോ എന്ന് പറഞ്ഞു, നിൻ്റെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞു കേട്ടോ.
അര ബ്ലൗസ് പറഞ്ഞാൽ അങ്ങനത്തെ അല്ലേ, എത്ര ഇറക്കമുള്ള ബ്ലൗസില്ലേ അത്ര ഇറക്കമുള്ള ബ്ലൗസ് ഇപ്പം എല്ലാവരും ഇടുന്നുണ്ടല്ലോ. നമ്മളെക്കാളും പ്രായമുള്ളവരൊക്കെ എന്താ നമുക്ക് ഇടാൻ തോന്നുമ്പോൾ ഇടണം. അങ്ങനെ ഒരുപാട് ഇതല്ല, ചില സമയത്ത് നമുക്ക് പട്ടുപാവാടയും ബ്ലൗസ് ഇടാൻ തോന്നില്ലേ, അപ്പോൾ ഇടാൻ തോ അതന്നെ. പിന്നെ എനിക്ക് ഇതാ സെറ്റ് മുണ്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ എൻ്റെ കയ്യിൽ ഇതാ ഈ ഒരു സെറ്റ് മുണ്ട് ഓണത്തിനെടുത്തതും പിന്നെ ഇതാ ഈ ഒരു സെറ്റ് മുണ്ട്, ഈ സെറ്റ് മുണ്ട് എടുത്തിട്ടും ഒരുപാട് വർഷമായിട്ടോ ഈ സെറ്റ് മുണ്ട്. ഇതാ ഈ സെറ്റ് മുണ്ട് നമ്മൾ ഓണത്തിന് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ ഈ സെറ്റ് മുണ്ട്. ഇതുമുണ്ട്. പിന്നെ ഇതാ സെറ്റ് സാരി ഉണ്ട് കേട്ടോ. ഇതെൻ്റെ കല്യാണത്തിൻ്റെ സെറ്റ് സാരിയാണ്. പിന്നെ ഇത് ഏട്ടൻ്റെ ഒരു മുണ്ട്. ഇത് എന്താ എൻ്റെ കിച്ചൂനെ പ്രസവിച്ച് വരുമ്പോൾ ഏട്ടൻ അമ്മയ്ക്ക് കൊടുത്താ കേട്ടോ, വീട്ടിലത്തെ അമ്മയ്ക്ക് കൊടുത്താണ്. പക്ഷെ ഞാൻ സാരി അമ്മയുടെ അടുത്ത് കൂടുതൽ കണ്ടപ്പോൾ നമ്മൾ അങ്ങനെയല്ലേ പെൺകുട്ടികൾ അടിച്ചു മാറ്റിയിട്ട് വരില്ലേ, അങ്ങനെ അടിച്ചു മാറ്റിയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഇതും ഇതാ, പിന്നെ ഇതാ ഇതും കണ്ടില്ലേ, ഇത് അമ്മൂൻ്റെ ആണ് കേട്ടോ. ഇത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മു അമ്മൂൻ്റെ. അപ്പോൾ അവളുടെ ഷിമ്മി കേട് വന്നതും കൊണ്ട് അവളിപ്പോൾ ഇടണില്ല കേട്ടോ. നല്ല രസമാണത് ഇട്ട് കണ്ടാൽ. അപ്പോൾ അച്ചുവിനോട് ഇട്ടോളാൻ പറഞ്ഞപ്പോൾ അച്ചു വെള്ള കളറല്ലേ വേഗം ചളിയാവും എന്ന് പറഞ്ഞു. അപ്പോഴേ എൻ്റെ ഇത്രയേ ഉള്ളൂ ഡ്രസ്സിൻ്റെയൊക്കെ, ഡ്രസ്സിൻ്റെ അല്ല ചുരിദാറിൻ്റെ. സാരിയുടെ നമ്മളന്ന് കാണിച്ചിരുന്നല്ലോ, ഇതിൻ്റെ അടിയിൽ സാരി വെച്ചിട്ടുണ്ട് കേട്ടോ പെട്ടിയിൽ, അത് നമ്മൾ കാണിച്ചിരുന്നല്ലോ. ചുരിദാർ കളക്ഷൻ എത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഉള്ളത് നമ്മൾ ഡെയിലിയൊക്കെ ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി മറിച്ച് മാറ്റി മറിച്ചൊക്കെ ഇടും നമ്മൾ. പിന്നെ ഞാൻ സുകന്യയുടെ എടുത്തിടാറുണ്ട് കേട്ടോ. ചില വീ ചിലതൊക്കെ സുകന്യയുടെ എടുത്തിടാറുണ്ട്, എൻ്റെ സുകന്യ എടുത്തിടാറുണ്ട്. എന്താ അവൾക്ക് ഞാൻ എനിക്ക് രണ്ടുപേർക്കും സൈസ് പാകമാണ്. ചിലത് കുറച്ച് ഇറക്കം കമ്മി ഉണ്ടാവും. ഇപ്പം അവളൊക്കെ എടുക്കണ ഫുള്ള് ഇറക്കമുള്ള ചുരിദാറുകളാവുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാറുണ്ട്. ചെരുപ്പ് മാത്രമേ മാറ്റിയിടാറ് ഇല്ലാത്തുള്ളൂ. ബാക്കിയെല്ലാം ഞങ്ങൾ ചെരുപ്പ് അങ്ങോട്ട് ഇടാറില്ല കേട്ടോ. എന്താ വെച്ചാൽ അവളുടെ കാലും എൻ്റെ കാലും തമ്മിൽ വ്യത്യാസമുണ്ട്, അതും കൊണ്ട് ബാക്കിയൊക്കെ ഞാൻ വളയണോ വെച്ചാലും മാലയാണോ വെച്ചാലും കമ്മലാണോ വെച്ചാലും എൻ്റെ അവളും വന്നെടുക്കും, അവളുടെ ഞാനും എടുക്കും. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.